ഇതിന്റെ വേരിയന്റ് വരുമ്പോഴത്തേക്കും സീറ്റയാണ് വരുന്നത്. അതായത് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റ് ആണ് വരുന്നത്. ഇതിന് വരുന്ന ഫുൾ ഓപ്ഷൻ വെച്ച് നോക്കുമ്പോൾ ഇതിന് വരുന്നത് അലോയ് വീൽസ് വരുന്നുണ്ട്, പിന്നെ പുഷ് ബട്ടൺ വരുന്നുണ്ട്, അകത്ത് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇതിൽ പിന്നെ സ്റ്റെപ്പിന് ഉൾപ്പെടെ അഞ്ചും പുതിയ ടയറാണ് കിടക്കുന്നത്, പുതിയ ടയറാണ് കിടക്കുന്നത്.
പുതിയ ടയറാണ്.
വേറെ ആക്സിഡന്റ് ഒന്നുമില്ല. Replace back left side door replace ഉണ്ട്. ഗ്ലാസ് മാറിയിട്ടില്ല, ഡോറ് മാത്രം റീപ്ലേസ് ഉണ്ട്. അത് കമ്പനി തന്നെയാണ് ചെയ്തേക്കുന്നത്.
കമ്പനി തന്നെയാണ്.
ആ ഇത് ഡീസലാണ് വരുന്നത്, പെട്രോൾ അല്ല ഡീസലാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ഫുൾ ഓപ്ഷനിൽ വരുന്നതെന്ന് പറഞ്ഞാൽ റിവേഴ്സ് ക്യാം വരും, ഡിസ്പ്ലേ, ഈ ഒരു ഡിസ്പ്ലേ വരും, ഫ്രണ്ട് ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്. ബാക്കി ഈ മൂന്നെണ്ണം മാത്രമാണ് ഫുൾ ഓപ്ഷനിൽ വരുന്നത്. ബാക്കി എല്ലാ സെറ്റപ്പും ഇതിനകത്ത് വരുന്നുണ്ട്. വണ്ടി അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഈ ഒരു ഇത് വരുന്നത് പറഞ്ഞാൽ ബ്ലാക്ക് ആണ് വരുന്നത്. പെട്ടെന്ന് അങ്ങനെ കളർ ഫെയ്ഡായി പോകാൻ ആകത്തില്ല.
പേരാവത്തില്ല.
ടോപ്പായാലും അത്യാവശ്യം നല്ല ക്ലീനും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് കിട്ടിയപ്പോഴേ ഈ ഒരു കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്.
സീറ്റ് കവറെല്ലാം
സീറ്റ് കവറെല്ലാം രണ്ടാ ചെയ്തത്, നമ്മൾ ചെയ്തതല്ല, കസ്റ്റമർ തന്നെ ഷോറൂമിൽ നിന്ന് ചെയ്തതാണ്.
കസ്റ്റമർ തന്നെ ചെയ്തത്.
അപ്പൊ അടുത്തതായിട്ട് നമ്മൾ വരുന്നത് സൈലോ ആണ് വരുന്നത്. സൈലോ വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനാറ് മോഡല് സിംഗിൾ ഓണർ വണ്ടി, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിന്റെ വേരിയന്റ് വരുമ്പോഴത്തേക്ക് എച്ച് ഫോർ ആണ് വരുന്നത്. ഇതിൽ വരുന്ന ഫോർ ഡോർ പവർ വിൻഡോയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ വണ്ടി വേറെ ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെ ഒന്നും വരുന്നില്ല. ഫുള്ള് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അടുത്തായിട്ട് വരുന്ന വെർണയാണ് വരുന്നത്. വെർണ വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഇത് വരുമ്പോഴത്തേക്കും വൺ പോയിന്റ് സിക്സ് ആണ് വരുന്നത്. ഇതിന്റെ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തി മൂന്നായിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ നിലവിലുള്ള ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഫോർത്ത് ആണ് വരുന്നത്. പിന്നെ ഫ്രണ്ട് രണ്ടും അത്യാവശ്യം നല്ല ടയറാണ് കിടക്കുന്നത്. ഇന്റീരിയർ ക്വാളിറ്റി ഒത്തിരി കുറവുണ്ട്, കുഴപ്പമില്ലാതെ നമുക്ക് റെഡിയായി കൊടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ പെയിന്റിങ് ടച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ടച്ച് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ബമ്പർ ആയാലും എല്ലാം ടച്ച് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിന് ചെറിയൊരു മങ്ങലുണ്ട്, അത് നമ്മൾ കുഴപ്പമില്ലാതെ അത്യാവശ്യം പോളിഷ് ചെയ്തെല്ലാം വൃത്തിയായി കൊടുക്കാം, പ്രശ്നമില്ല. ഇതിന്റെ റേറ്റ് വരുന്നത് നാലേ കാലാണ്. മാക്സിമം നമുക്ക് വില കുറച്ച് കൊടുക്കാന്നുള്ളൂ, കുഴപ്പമില്ല. മൈലേജ് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ആ റേഞ്ച് എന്തായാലും കിട്ടും, കുഴപ്പമില്ല.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെ ഒന്നുമില്ല. ടച്ച് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് പെയിന്റ് സ്ക്രാച്ചും കാര്യങ്ങളാണ് ജസ്റ്റ് ടച്ച് ചെയ്തിട്ടേ ഉള്ളൂ. അല്ലാതെ വേറെ റീപ്ലേസ് ആക്സിഡന്റ് അങ്ങനെ ഒന്നുമില്ല. ഫുൾ ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഈ നമ്പർ നമ്മൾ ഷോറൂമിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഹിസ്റ്ററി എടുത്തു തരാവുന്നതാണ്. നിലവിൽ രണ്ടായിരത്തി പതിനാല് മോഡല്, ഓണർഷിപ്പ് വരുമ്പോഴത്തേക്കും ഫോർത്ത് ആണ് വരുന്നത്. കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് എൺപത്തി മൂന്നായിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കളറിന്റെയാണ്. ഇത് പെട്ടെന്ന് അഴുക്ക് പിടിക്കുന്ന കളറാണ്. അതാണ് ഈ ഒരു പെട്ടെന്ന് നമ്മൾ എടുത്തിട്ട് വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു അത്രേ ഉള്ളൂ. പിന്നെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ എല്ലാ വണ്ടിയും നമ്മുടേതായ ഒരു ഇതിൽ ഫുള്ള് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് ഇന്റീരിയർ എല്ലാം ക്ലീൻ ചെയ്ത് പക്കാക്കി കൊടുക്കത്തുള്ളൂ. ഇപ്പൊ ഇതിൽ നിലവിൽ നല്ല അത്യാവശ്യം നല്ല അഴുക്കുണ്ട്. റൂഫായാലും അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, അതെല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കും.
കളർ ഫുള്ള് മങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കും. അടുത്ത നമ്മളെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേസ് ആണ്. അമേസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനാലാണ് വരുന്നത്. ഇതിന്റെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എഴുപത്തി അയ്യായിരം ആയിട്ടുണ്ട്. നിലവിൽ സെക്കൻഡ് ഓണറാണ് വരുന്നത്. വണ്ടി അത്യാവശ്യം കളർ ഫെയ്ഡായി നിൽക്കുന്നുണ്ട്. അത് ഈ ഒരു കളറിന്റെ കുഴപ്പമാണ്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് എന്തായാലും ജസ്റ്റ് കട്ട് ചെയ്ത് ഫുള്ള് പോളിഷ് ചെയ്തേ വണ്ടി കൊടുക്കത്തുള്ളൂ. വണ്ടി വേറെ ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെ ഒന്നുമില്ല, പക്കയായിട്ട് കിടക്കുകയാണ്. ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാ. ജെനുവിൻ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റീരിയർ എല്ലാം പക്ക ക്വാളിറ്റി ആയിട്ട് കിടക്കുക. ജസ്റ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം വൃത്തിയാക്കിയേ കൊടുക്കത്തുള്ളൂ. ടോപ്പ് ആയാലും ഫുള്ള് നല്ല ആ ജസ്റ്റ് ഒന്ന് ക്ലീനിങ് ചെയ്തേ ഉള്ളൂ.
ക്ലീനിങ്ങിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
നമുക്ക് ടോപ്പിനായാലും അല്ലാതെ ഇന്റീരിയർ ആയാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി കിടക്കുകയാണ്. ഇപ്പം പുറത്ത് കിടക്കുന്നതിന്റെ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹോണ്ട അമേസ് ഏത് മോഡലായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
നമ്മുടെ ചോദ്യം എത്രയാ?
ഇത് വരുമ്പോഴത്തേക്കും നാലേ കാല് വരുന്നുണ്ട്. നമുക്ക് മാക്സിമം വില കുറച്ച് എടുക്കാൻ കുഴപ്പമില്ല.
കമ്പനി സർവീസ് ആണോ?
ഫുള്ള് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെയാണ്. ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്. റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനെ ഒന്നും വരുന്നില്ല.
വണ്ടി അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ട്.
മൈലേജ് നമുക്ക് എത്ര കിട്ടും?
മൈലേജ് എങ്ങനെ പോയാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് അടുപ്പിച്ച് എന്തായാലും നമുക്ക് ഇത് പ്രതീക്ഷിക്കാം. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മൈലേജും കാര്യങ്ങളൊക്കെ. ഡീസലാണ് വരുന്നത്. അടുത്ത നമ്മൾ വരുന്നത് ഡിസയർ ആണ് വരുന്നത്. ഡിസയർ വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഇത് കിലോമീറ്റർ വരുമ്പോഴത്തേക്കും അറുപത്തി അഞ്ചായിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വേരിയന്റ് ടൂർ ആണ് വരുന്നത്. കമ്പനി ഇത് ടാക്സിക്ക് മാത്രമാണ് ഇത് കൊടുക്കാറുള്ളത്. ഇത് പക്ഷേ ഡയറക്റ്റ് ഓണേഴ്സിന് കിട്ടിയ വണ്ടിയാണ്. കിലോമീറ്റർ ആയാലും പക്ക ജെനുവൻ കാര്യങ്ങളാണ് വരുന്നത്. അറുപത്തി അയ്യായിരം.
ഡയറക്റ്റ് ഓണേഴ്സ് കമ്പനി ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണോ?
ആ അല്ല, അതായത് കസ്റ്റമറിന് ഡയറക്റ്റ് കിട്ടിയ വണ്ടിയാണ് കമ്പനി. സാധാരണ ഇത് ടാക്സി പർപ്പസിന് മാത്രമേ ഈ വണ്ടി കൊടുക്കാറുള്ളൂ. ടൂറാണ്. പിന്നെ ടൂറിന് സാധാരണ അലോയ് വീൽസ് വരത്തില്ല. ഇത് അലോയ് വീൽസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് രണ്ടും പവർ വിൻഡോ വരുന്നുണ്ട്. വണ്ടി അത്യാവശ്യം കളർ ഫെയ്ഡായി കിടക്കുകയാണ്. പുറത്ത് കിടക്കുന്ന മഴ മേലെ കൊള്ളുന്നതിന്റെ ആ ഒരു ഇതാണ്. കുഴപ്പമില്ല, ഇതെല്ലാം കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കത്തുള്ളൂ.
എത്രയാ ഭായി നമ്മുടെ ചോദ്യം എത്രയാണ്?
ഇത് വരുമ്പോഴത്തേക്കും മൂന്ന് എൺപത് വരുന്നുണ്ട്. മാക്സിമം വില കുറച്ചൊരു മൂന്ന് അറുപത് അതിന് താത്ത് നമുക്ക് എടുക്കാം, കുഴപ്പമില്ല.
ഇയർ ഏതായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഇതിന്റെയും ഇന്റീരിയർ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. അത്യാവശ്യം ടോപ്പ് ആയാലും നല്ല ക്ലീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് എടുത്തു കഴിഞ്ഞാലും വലിയ പണിയും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. എങ്ങനെ പോലും ഇതിനൊരു മൈലേജ് ഒരു ട്വന്റി ടു ട്വന്റി വൺ ആ റേഞ്ച് എന്തായാലും കിട്ടും, കൺഫേം ആണ്. പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്.
വണ്ടി അത്യാവശ്യം ക്ലീൻ ആണ്. വേറെ റീ സീറ്റ് കവർ എല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറെല്ലാം ചെയ്തേക്കാണ്.
റീപ്ലേ ആ സൗണ്ട് സിസ്റ്റം എല്ലാം വരുന്നുണ്ട്.
സൗണ്ട് സിസ്റ്റം ഉണ്ട്.
അല്ല, ഇത് അതിനകത്ത് കൂടെ വരുന്നതാണ്. ഇത് ആ, ഈ ഒരു സിസ്റ്റം മാത്രം മാറിയിട്ടുണ്ട്. ബാക്കി സ്പീക്കറും കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ വരുന്നതാണ്, കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നതാണ്. എന്നാലും നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന്.
ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഡ്രൈവായി?
ഇത് കിലോമീറ്റർ വരുമ്പോഴത്തേക്കും അറുപത്തി അഞ്ചായിട്ടുണ്ട്.
അറുപത്തിയഞ്ച്.
ആ, ജെനുവിൻ കിലോമീറ്റർ, പക്ക ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്.
ജെന്യൂൻ കിലോമീറ്റർ തന്നെയാണ്,
സാധാരണ ഫുൾ കമ്പനി സർവീസാണ് സാധാരണ വരുന്നത്.
കമ്പനി സർവീസ് തന്നെയാണ്.
ആഹ് ഇതിന്റെ വേരിയന്റ് വരുമ്പോൾ എറയാണ് വരുന്നത്. കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് ഒരു അമ്പത്തി ഏഴ് സംതിങ് ആയിട്ടുണ്ട്. നിലവിൽ സെക്കൻഡ് ഓണറാണ് വരുന്നത്. വണ്ടി അത്യാവശ്യം ക്വാളിറ്റി കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ വൃത്തിയാക്കി ക്ലീൻ ആയി കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ I ten ആണ്. കിലോമീറ്റർ വരുമ്പോഴത്തേക്കും അമ്പത്തിയേഴ് സംതിങ് വരുന്നുണ്ട്. വേരിയന്റ് വരുമ്പോഴത്തേക്കും എറയാണ് വരുന്നത്. മറ്റേ നേരത്തെ കണ്ടത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഇത് പതിനൊന്ന് മോഡൽ. അത് വേരിയന്റ് വരുമ്പോൾ മാഗ്നയാണ് വരുന്നത്, ഇത് എറയാണ് വരുന്നത്. അത് ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ വരുന്നുണ്ട്. ഇത് മാനു ഇതും ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. പിന്നെ കിലോമീറ്ററും കാര്യങ്ങളെല്ലാം പക്ക ജെനുവിനാണ്. ഇതും സെക്കൻഡ് ഓണറാണ്, അതും സെക്കൻഡ് ഓണറാണ്. റീപ്ലേസ് അങ്ങനെ ഒന്നുമില്ല. പിന്നെ ജസ്റ്റ് പെയിന്റ് ടച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ വേറെ റീപ്ലേസും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. മേജർ ആയിട്ടുള്ള ഇടിയോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ കാലപ്പഴക്കത്തിന്റെ ഇത് വെച്ച് എന്തായാലും ചെറിയ തട്ടുമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം ടച്ച് ചെയ്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്റീരിയർ ഇതിന്റെ ഒരു ഇത്തിരി മോശമാണ്, കുഴപ്പമില്ല, എന്നാലും മാക്സിമം വൃത്തിയാക്കി കൊടുക്കാം, പ്രശ്നമില്ല. ഇത് വരുമ്പോഴത്തേക്കും രണ്ട് പത്താണ് വരുന്നത്. നമുക്ക് മാക്സിമം വില കുറച്ചെടുക്കാം, കുഴപ്പമില്ല.
ഇയർ
ഇയർ വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നാണ് വരുന്നത്. അതായത് നമ്മളിപ്പം കമ്പനി കൊടുക്കുന്ന പോലെ വാറന്റിയോ ഗ്യാരണ്ടിയോ അങ്ങനെ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ തന്നെ അല്ലാതെ ജസ്റ്റ് പോളിഷ് ചെയ്ത് ഇന്റീരിയർ എല്ലാം ക്ലീൻ ചെയ്ത് നമ്മുടേതായ രീതിക്ക് കൊടുക്കുന്നതാണ്. ഇതിനും മൈലേജ് ഒരു പതിനാറ് പതിനഞ്ച് പതിനേഴ് അതിനകത്ത് നിൽക്കുന്നേ ഉള്ളൂ. ഏകദേശം നമ്മളെ പഴയ സ്വിഫ്റ്റിന്റെ ഒരു പവർ വരുന്നുണ്ട് വണ്ടിക്ക്. അടുത്തായി വരുന്നത് ഇയോൺ ആണ്. ഇയോൺ വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. കിലോമീറ്റർ വരുമ്പോഴത്തേക്കും നാൽപ്പത്തി എട്ടായിട്ടുണ്ട്. നിലവിൽ സെക്കൻഡ് ഓണറാണ് വരുന്നത്. ഇത് വണ്ടി നമ്മളിപ്പം എടുത്തിട്ടൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് വന്നിട്ടേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
വന്നിട്ടേ ഉള്ളൂ.
വന്ന അതേ കണ്ടീഷനിൽ കിടക്കുകയാണ്. ആഹ് ഇതും വേറെ ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെ ഒന്നുമില്ല. പിന്നെ ബമ്പറും കാര്യങ്ങളും ജസ്റ്റ് ടച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചിട്ടേക്കാണ്. പിന്നെ രജിസ്ട്രേഷൻ വരുമ്പോഴത്തേക്കും പതിമൂന്നാണ്. പതിമൂന്ന് വരുമ്പോഴത്തേക്കും കണ്ണൂരാണ് വരുന്നത്. ഫ്ലഡ് എല്ലാം നോക്കി എടുക്കുന്നുള്ളൂ.
എടുക്കുന്നത്
കാര്യം നമുക്ക് ഫ്ലഡ് വന്ന വണ്ടി ഇപ്പം മിനിമം നമ്മൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം എങ്ങനത്തെ വണ്ടിയാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റൂല. അത് കാരണം ഇത് നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് ഈ വണ്ടി എടുത്തേക്കുന്നത്.
എല്ലാ മെക്കാനിക്കിനെ കൊണ്ട് നല്ല പക്ക എക്സ്പെർട്ടിനെ കൊണ്ട് നോക്കിയിട്ട്
ഫുള്ള് നോക്കിയിട്ടേ എടുക്കത്തുള്ളൂ. നമുക്ക് തന്നെ സ്വന്തമായിട്ട് ആ വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പം വർക്ക്ഷോപ്പിൽ നമ്മൾ മെക്കാനിക്കിനെ കൊണ്ടുപോയി ഫുള്ള് ചെക്ക് ചെയ്തതിനു ശേഷം മാത്രമേ വണ്ടി എടുക്കത്തുള്ളൂ, എടുക്കത്തില്ല.
ബ്ലഡ് വണ്ടി ഒന്നും നമ്മുടെ യാർഡിൽ
പിന്നെ ടയർ ഫ്രണ്ട് കുഴപ്പമില്ലാത്ത അത്യാവശ്യം രണ്ട് ടയറാണ് കിടക്കുന്നത്. ഇന്റീരിയർ ആയാലും വലിയ ക്വാളിറ്റി കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇപ്പം ചെറിയൊരു പേടുണ്ട്, നമ്മൾ എടുത്തിട്ടൊന്നും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ മതി.
എന്നാലും അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാന്നുള്ളൂ, കുഴപ്പമില്ല.
കവർ.
ഇത് വരുമ്പോഴത്തേക്ക് രണ്ടേ കാല് വരുന്നുണ്ട്.
അടുത്ത വരുന്ന ടക്കറാണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്കും തൊണ്ണൂറ്റൊമ്പത് മോഡല് രണ്ടായിരം രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ആഹ് ഇത് വരുമ്പോഴത്തേക്ക് നിലവിൽ തേർഡ് ഓണറാണ് വരുന്നത്. സിക്സ് സീറ്റാണ് വണ്ടി വരുന്നത്. ഫൈവ് പോയിന്റ് വൺ ആണ് ഗിയർ വരുന്നത്. പിന്നെ ഇസ്യൂസ് എഞ്ചിനാണ് വരുന്നത്. ആഹ് ഇപ്പം ഇരുപത്തി നാല് വരെ പേപ്പറുണ്ട്. ഇൻഷുറൻസും ഇരുപത്തി നാല് വരെ ഉണ്ട്. ടാക്സും കാര്യങ്ങളും എല്ലാം പക്ക ക്ലിയർ ആണ്. വണ്ടി റേറ്റ് വരുമ്പോഴത്തേക്കും ഒന്ന് ഇരുപത് വരുന്നുണ്ട്. നമ്മുടെ വണ്ടിയല്ല, പാർക്ക് ആൻഡ് സെയിലാണ്. മാക്സിമം നമ്മൾ പാർക്ക് ആൻഡ് സെയിൽ വരുന്ന വണ്ടികൾ ഇട്ട് കസ്റ്റമറിന്റെ ഇതനുസരിച്ച് നമ്മൾ റേറ്റ് പറഞ്ഞ് സെയിൽ അടിക്കാറാണ്. അടുത്ത വരുന്നത് ഇൻഡികയാണ് വരുന്നത്. ഇൻഡിക വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, എൺപതിനായിരം കിലോമീറ്റർ, നിലവിൽ സിംഗിൾ ഓണറാണ് വരുന്നത്. ആ, ഇത് വരുമ്പോഴത്തേക്കും ഇ വി ടു ആണ് വരുന്നത് വേരിയന്റ് വരുമ്പോഴത്തേക്കും. അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറമേ ടച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഇന്റീരിയറിന് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും വരും.